മൂല്യബോധമുള്ള സമൂഹ രചനയ്ക്കായി മഹാത്മാഗാന്ധിയിലേക്കും അദ്ദേഹത്തിന്റെ ദർശനങ്ങളിലേക്കും വ്യക്തിയും സമൂഹവും നീങ്ങണമെന്ന് ജസ്റ്റിസ് പി എസ് ഗോപിനാഥൻ ആഹ്വാനം ചെയ്തു. പ്രതിഭകളെ വാർത്തെടുക്കുവാൻ ഒട്ടനവധി കലോത്സവ വേദികളുണ്ടെങ്കിലും സ്വഭാവശുദ്ധിയുള്ള നല്ല പ്രതിഭകളെ വാർത്തെടുക്കുവാൻ ഗാന്ധി കലോത്സവങ്ങളേറെ സഹായകരമാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഗാന്ധി വിചാരധാര, ഏകതാ പരിഷത്ത്, സർവോദയ മണ്ഡലം എന്നീ ഗാന്ധിയൻ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പതിനഞ്ചാമത് ഗാന്ധി കലോത്സവം ജോയ് നായരമ്പലം നഗറിൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ലോകമേ തറവാട് തനിക്ക് പുൽക്കളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ, എല്ലാവരും കുടുംബാംഗങ്ങളാണെന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. അത് ഗാന്ധിജി നൽകുന്നൊരു വലിയ സന്ദേശമാണ്. ഗാന്ധിജിയുടെ വ്യക്തിത്വത്തെപ്പറ്റി ഈ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാൻ ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീ ഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ അത് ഗാന്ധിജിയെ കാണണമെന്നാണ് കവി പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഒരു വ്യക്തിത്വത്തെ നമുക്ക് മറ്റൊരു സ്ഥലത്ത് കാണുവാൻ സാധിക്കുകയില്ല. ഗാന്ധിജി വളരെ വ്യക്തമായി പറഞ്ഞു, സത്യമാണ് എൻ്റെ ദൈവം. ആ ദൈവത്തിനെ കണ്ടുപിടിക്കുവാൻ ഞാൻ പിന്തുടരുന്ന പാത അഹിംസയാണെന്ന് പറഞ്ഞു. ഇത് രണ്ടുമാണ് ഗാന്ധിജിയുടെ മഹത്തായ സന്ദേശം.
ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
പ്രിയമുള്ളവരെ, ഇപ്പോൾ കലോത്സവങ്ങളുടെ നാടാണ്. കലോത്സവങ്ങൾക്കായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. സർക്കാരിൻ്റെ ഉണ്ട്, വിവിധ ഏജൻസികളുടെയൊക്കെ പരിപാടികളുണ്ട്. ഇത്രമാത്രം കലാ കലോത്സവങ്ങൾ നടക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ഗാന്ധി കലോത്സവം എന്ന് പറഞ്ഞ് സംഘടിപ്പിക്കുന്നത്? എൻ്റെ മക്കളെ നല്ല ചിത്രകാരനാക്കണം, എൻ്റെ മക്കളെ ഉയരങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ചിന്തയുണ്ടാകുന്നു. രാജ്യവും സമൂഹവും അതിനുവേണ്ടി ധാരാളം പണം ചെലവഴിക്കുന്നു. അപ്പൊ പ്രതിഭകളെ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനമായ മുദ്രാവാക്യം. ആ സമയത്ത് എന്തിനാണ് ഗാന്ധി കലോത്സവം? സ്വാഗത പ്രസംഗകൻ ചൂണ്ടിക്കാണിച്ചതുപോലെ പ്രിയമുള്ളവരെ, പ്രതിഭകൾ ഉണ്ടായാൽ മാത്രം പോരാ. ഈ കഴിഞ്ഞ നാളുകളിലും അതിനെ തുടർന്ന് വന്ന നാളുകളിലും നമ്മൾ വേദനയോടെ കണ്ടത് നല്ല പ്രതിഭകളാണ് തെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്.
സൗന്ദര്യവും സ്വാധീനവും പണവുമുള്ള ഒരു അതിജീവിത എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ആ പെൺകുട്ടിക്ക് ഇന്ന് നീതി ലഭിച്ചിട്ടില്ല. ആ നീതി ലഭിക്കാത്തതിന് അതിന് പിന്നിൽ പ്രതിയായിട്ടുള്ളത് പ്രതിഭയാണ്. അതിന്റെ മുൻപിൽ നല്ല പ്രതിഭയെന്ന് നമുക്ക് പറയാനാവില്ല.
സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ പി ശിവപ്രസാദ്, അധ്യാപകരായ R R Deepak, Noby Kunjappan, V R Naja, P T A president Jose Antony, Gandhi കലോത്സവം convener M G Josy, joint convener Raghavan Ayyampilly എന്നിവർ സംസാരിച്ചു. അയ്യമ്പിള്ളി സ്റ്റോപ്പിൽ വെച്ച് മുഖ്യാതിഥി ജസ്റ്റിസ് ഗോപിനാഥനെ ഖദർ ഷാൾ അണിയിച്ചു സ്വീകരിച്ചു. വാദ്യമേളത്തിന്റെയും എൻ സി സി കേഡറ്റുകളുടെയും അകമ്പടിയോടെ അതിഥികളെ കലോത്സവ വേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് വിവിധ വേദികളിലായി പ്രസംഗം, ഗാന്ധി ക്വിസ്, ഉപന്യാസം, കവിതാ പാരായണം, പെൻസിൽ ഡ്രോയിങ്, ദേശഭക്തി ഗാനം, സ്കിറ്റ് എന്നീ ഇനങ്ങളിൽ L P, U P, H S, H S S വിഭാഗം വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ നടന്നു.